ചേർത്തല അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിന്റെ ഓണാഘോഷം ശ്രദ്ധേയമായി. വിവിധ കലാകായിക മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു ഓണാഘോഷം ഒരുക്കിയത്.
ശ്രീരാമ രാമ, സീതയ്ക്ക് കൺകണ്ട ഗൗതമ രാമ, ശ്രീയായി വാഴുവാനൊക്കുമോ ദേവ? നീ എന്നിൽ വന്നു വിളങ്ങു പന്തിരഥസുതനേ. പത്തു ദിക്കിൽ കേൾവി അറിയട്ടെ പായുന്നു പാലകനേ. ആരാണ് ശ്രീരാമൻ? ഞാൻ കാണട്ടെ കെങ്കേമൻ.
ചേർത്തല അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിന്റെ ഓണാഘോഷം ശ്രദ്ധേയമായി. ആർപ്പോ ഇറോ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിന്റെ ഓണാഘോഷം സംഘടിപ്പിച്ചത്. അഖിലാഞ്ജലി ബസ് പാർക്കിംഗ് ഏരിയയിലായിരുന്നു ആഘോഷം. മുനിസിപ്പൽ കൗൺസിലർ എസ് സനീഷ് രാവിലെ പതാക ഉയർത്തി. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങൾ നടന്നു. ഉച്ചയ്ക്ക് ശേഷം കലേഷ് വി തമ്പി മാവേലിക്കര നയിക്കുന്ന കരോക്കെ ഗാനമേള. വൈകിട്ട് അഞ്ചിന് കൈകൊട്ടിക്കളി ആരംഭിച്ചു. പുത്തനങ്ങാടി കൊല്ലംപറമ്പ് വർക്കലേശ്വരി, മുഹമ്മ പ്രോഗ്രസീവ് വനിതാ ഗ്രൂപ്പ് എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു കൈകൊട്ടിക്കളി നടന്നത്. വാർനാട് ക്ഷേത്രം സെക്രട്ടറി വെള്ളാകുളം പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിജയികൾക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ ഫൈസൽ ആശംസകൾ നേർന്നു. വൈകിട്ട് തിരുമുടിയേറ്റ് നാടൻ പാട്ടും കലകളും എന്ന പരിപാടിയും നടന്നു. രക്ഷാധികാരി P D Lucky, president Baiju, secretary Manoj, ഖജാൻജി സിനാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.